ശാസ്ത്രമേളയോട് അനുബന്ധിച്ച് തയ്യാറാക്കിയ IT യുമായി ബന്ധപ്പെട്ടുള്ള ആനുകാലിക ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യ 2025-ലെ എഞ്ചിനീയർ ദിനം ആരെ ആദരിച്ചുകൊണ്ടാണ് ആഘോഷിക്കുന്നത്? ശരിയായ ഉത്തരം സർ എം വിശ്വേശ്വരയ്യ. അടുത്ത ചോദ്യം, അഴിമതിക്കെതിരെ പോരാടുന്നതിനായി ലോകത്തിലെ ആദ്യത്തെ AI generated മന്ത്രിയെ നിയമിച്ച രാജ്യം ഏതാണ്? ശരിയായ ഉത്തരം അൽബേനിയ. മുൻപൊരു വീഡിയോ കറണ്ട് അഫെയറിന്റെ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കണം. അതിൽ ഉൾപ്പെടുത്താത്ത ചോദ്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഡിയല്ല എന്നാൽ സൂര്യൻ എന്നാണ് അൽബേനിയയിലെ AI generated മന്ത്രിയുടെ പേര്. അൽബേനിയയുടെ പ്രധാനമന്ത്രിയായ എ.ഡി. രാമയാണ് ഈ AI generated മന്ത്രിയെ നിയമിച്ചത്. 2025 സെപ്റ്റംബറിൽ നേപ്പാളിൽ നടന്ന ജെൻ ഇസഡ് പ്രതിഷേധങ്ങളുടെ പ്രധാന കാരണങ്ങൾ എന്തായിരുന്നു? ഉത്തരം സർക്കാർ സോഷ്യൽ മീഡിയ നിരോധിച്ചതിനാലാണ് ജെൻ ഇസഡ് പ്രതിഷേധങ്ങൾ നടന്നത്. അടുത്ത ചോദ്യം, ഗോത്ര സമൂഹങ്ങളുടെ സംസ്കാരവും പരമ്പരാഗത അറിവും സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ലോകത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സർവകലാശാലയുടെ പേര് എന്താണ്? ആദി സംസ്കൃതി. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ 32 ബിറ്റ് പ്രൊസസ്സർ ചിപ്പിന്റെ പേര്? ഉത്തരം വിക്രം 32 ബിറ്റ്. ഈ ചിപ്പ് വികസിപ്പിച്ചത് ISROയുടെ കീഴിലുള്ള വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററും ചണ്ഡീഗഡിലെ സെമി കണ്ടക്ടർ ലബോറട്ടറിയും ചേർന്നാണ്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവായ ഡോക്ടർ വിക്രം സാരാഭായിയോടുള്ള ആദരസൂചകമായാണ് ഈ പേര് നൽകിയിരിക്കുന്നത്. റോക്കറ്റുകളുടെയും ഉപഗ്രഹങ്ങളുടെയും ഗതിനിർണയം, നിയന്ത്രണം, ആശയവിനിമയം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കാണ് ഇത് പ്രധാനമായും ഉപയോഗിക്കുന്നത്. 2025 സെപ്റ്റംബറിൽ ദൃശ്യമായ ചന്ദ്രഗ്രഹണം ഏതാണ്? രക്തചന്ദ്രഗ്രഹണം എന്നാണ് അറിയപ്പെടുന്നത്. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാനായി എൻഡറോമിക്സ് വാക്സിൻ വികസിപ്പിച്ച രാജ്യം ഏതാണ്? ശരിയായ ഉത്തരം റഷ്യയാണ് ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാനായി എൻഡറോമിക്സ് വാക്സിൻ വികസിപ്പിച്ചത്. ഗൂഗിൾ അടുത്തിടെ പുറത്തിറക്കിയ ചിത്രങ്ങളിൽ മാറ്റം വരുത്തുമ്പോൾ അവയുടെ സ്ഥിരത നിലനിർത്താൻ സഹായിക്കുന്ന പുതിയ AI image editing ടൂളിന്റെ ഔദ്യോഗിക നാമം എന്താണ്? Gemini 2.5 Flash Image, Nano Banana എന്നും അറിയപ്പെടുന്നു. ഈ ടൂളിന്റെ കോഡ് നാമമാണ് നാനോ ബനാന. AI നിർമ്മിത ചിത്രങ്ങൾ തിരിച്ചറിയാൻ സിന്ത് ID എന്ന അദൃശ്യമായ ഡിജിറ്റൽ വാട്ടർമാർക്ക് ഈ സാങ്കേതിക വിദ്യ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്.
2025 സെപ്റ്റംബർ 2-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്പുകളുടെ ആദ്യ സെറ്റ് കൈമാറിയത് ആരാണ്? കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ഈ ചിപ്പുകൾ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ ദേശീയ സെമി കണ്ടക്ടർ ചിപ്പുകളാണ്. ഗോത്രഭാഷകൾക്കായി ഇന്ത്യയിലെ ആദ്യത്തെ കൃത്രിമ ബുദ്ധി പവേഡ് ട്രാൻസ്ലേറ്റർ ആരാണ് ഉടൻ പുറത്തിറക്കുന്നത്? ഉത്തരം ഗോത്രകാര്യ മന്ത്രാലയം. ആദിവാണി എന്നാണ് ഇന്ത്യയിലെ ആദ്യത്തെ കൃത്രിമബുദ്ധി പവേഡ് ട്രാൻസ്ലേറ്ററിന്റെ പേര്. തുടക്കത്തിൽ ആദിവാണി കൃത്രിമബുദ്ധി പവേഡ് ട്രാൻസ്ലേറ്റർ ഒഡീഷയിലെ സന്താലി വർഗത്തിലും മധ്യപ്രദേശിലെ ഭിലി, ജാർഖണ്ഡിലെ മുന്താരി, ഛത്തീസ്ഗഡിലെ ഗോണ്ടി എന്നീ ഭാഷകളെയാണ് പിന്തുണയ്ക്കുന്നത്. നിർമ്മിത ബുദ്ധി സേവനങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി ഗൂഗിളും മെറ്റയുമായി കൈകോർക്കുന്നത്? ഉത്തരം റിലയൻസ് ഇൻഡസ്ട്രീസാണ് നിർമ്മിത ബുദ്ധി സേവനങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി ഗൂഗിളും മെറ്റയുമായി കൈകോർക്കുന്നത്. നിർമ്മിത ബുദ്ധി, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സേവനങ്ങൾ വികസിപ്പിക്കുകയും വിപണിയിലെത്തിക്കുകയും ചെയ്യുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഈ കൂട്ടുകെട്ടിലൂടെ ഡിജിറ്റൽ സേവനങ്ങൾ, AI ആപ്ലിക്കേഷനുകൾ, ക്ലൗഡ് സൊല്യൂഷനുകൾ എന്നിവ കൂടുതൽ ശക്തിപ്പെടും എന്നാണ് കരുതപ്പെടുന്നത്. നൂതനാശയങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനായി AI കേന്ദ്രീകൃത പുതിയ ബിസിനസ് യൂണിറ്റ് രൂപീകരിച്ച് അമിത് കപൂറിനെ മേധാവിയായി നിയമിച്ച ഇന്ത്യൻ IT company ഏതാണ്? ഉത്തരം TCS, അതായത് ടാറ്റ കൺസൾട്ടൻസി സർവീസ്. ലോകത്തിലെ ആദ്യത്തെ AI powered bank ഏതാണ്? RYT ബാങ്കാണ് ലോകത്തിലെ ആദ്യത്തെ AI powered bank. ഈ ബാങ്കിന്റെ പ്രധാന ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വ്യക്തിഗത ബാങ്കിംഗ് സേവനങ്ങൾ, സുരക്ഷ, വേഗത, കാര്യക്ഷമത എന്നിവ മെച്ചപ്പെടുത്തുന്നതാണ്. ഓപ്പൺ AIയുടെ ഇന്ത്യയിലെ ആദ്യ ഓഫീസ് ആരംഭിക്കുന്നത് എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹി. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ഇന്ത്യയിലെ നിലവിലെ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി EITയിൽ മന്ത്രി ആരാണ് എന്നതാണ്. അദ്ദേഹത്തിന്റെ ചിത്രമാണ് ഈ കാണുന്നത്. മനസ്സിലായവർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം ഈ ചിത്രത്തിൽ കാണുന്ന ആളെ തിരിച്ചറിയാനായിരുന്നു. ശരിയായ ഉത്തരം ഫേസ്ബുക്കിന്റെ സ്ഥാപകനായ മാർക്ക് സുക്കർബർഗാണ്. ശരിയുത്തരം പറഞ്ഞ രണ്ട് കൂട്ടുകാർക്ക് അഭിനന്ദനങ്ങൾ. എല്ലാ കൂട്ടുകാർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.